വാങ്ങിയിട്ട് വരുന്നു.
കുക്കുംബർ ഉണ്ടെന്ന് ഞാൻ
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളിതാ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലാഗൊക്കെ അടിക്കുന്നുണ്ടെന്നറിയാം. ഒട്ടും സമയമില്ലാത്തത് കൊണ്ടും വീഡിയോ എഡിറ്റ് ചെയ്യാനും എടുത്താൽ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്തിടാനുള്ളൊരു സൗകര്യവും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ കുറച്ചിങ്ങനെ സമയം തെറ്റിയിട്ടും അല്ലെങ്കിൽ സമയം വൈകിട്ടൊക്കെ ഇടുന്നത്. എന്നാലും ഞാൻ പരമാവധി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എടുത്തത് ചൊവ്വാഴ്ച വൈകുന്നേരം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചൊവ്വാഴ്ച ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് വരുന്ന മുമ്പേ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വന്ന പാടെ പിന്നെ പോണത് ചായയും കുടിച്ചിട്ട് പോവും മീൻ പിടിക്കാനെന്നും പറഞ്ഞ് പുഴയിൽ പോവും. അങ്ങനെ പുഴയിൽ പോയൊരു ദിവസമാണ് കേട്ടോ വൈകുന്നേരം. അങ്ങനെ പുഴയിൽ പോയി മീനൊക്കെ പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, പുഴ മീൻ. അപ്പോൾ ഇതിലെന്തൊക്കെയോ മീനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഏട്ടൻ തന്നെ നന്നാക്കി വൃത്തിയാക്കി തന്നു. പിന്നെ ഞാൻ മുളകും ഉപ്പും മുളകൊക്കെ പുരട്ടേണ്ട പണി മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക്. എപ്പോഴും ഇവിടെ അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്നാലും നമുക്ക് ഈ പുഴമീൻ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഒരു എന്താ പറയുക, കഴിക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും വറുത്താലൊക്കെ കുഴപ്പമില്ലാണ്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ ഏട്ടൻ മീൻ നന്നാക്കി തന്നതൊക്കെ ഒന്ന് ഉപ്പും മുളകൊക്കെ പുരട്ടി അങ്ങോട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാനായിട്ട് പോവാണ്. ഇതിപ്പോൾ ഇനിയിപ്പോൾ നാളെ രാവിലെ മീൻ കറിയും മീൻ വറുക്കലും ഒക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ മീൻ വറുക്കാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ ചോറും കറിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ മീൻ വറുക്കാനായിട്ടൊന്നും നിന്നില്ല. അപ്പോൾ ഇതെന്തായാലും ഞാൻ ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പോവാണ്. രാവിലെ എടുത്ത് വറുക്കാം. പിന്നെ ഇതിൽ തന്നെ കുറച്ച് കറിയും വെക്കാനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാറ്റിയൊന്നും വെച്ചിട്ടില്ല, എല്ലാം ഉപ്പും മുളകൊക്കെ പുരട്ടി അങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഭദ്രമായിട്ട് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കാനായിട്ട് പോവാണ്. അങ്ങനെ അന്നത്തെ വൈകുന്നേരത്തെ വീഡിയോസ് അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ഒരു 5:45 കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു. എണീറ്റ് ഞാനിതാ അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. പുറത്ത് അടുക്കളയിൽ വന്നു. അപ്പോൾ അകത്തുള്ള കുറച്ച് പാത്രങ്ങളും എല്ലാം അങ്ങോട്ട് കൊണ്ടിട്ട് അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് വിട്ടതിന് ശേഷം ഞാനിതാ പുറത്ത് അടുക്കളയിൽ വന്ന് ചോറിന് തീ പിടിപ്പിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചോറിന് തീ പിടിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ദാ അടുപ്പിൻ്റെ മുകളിൽ കുറച്ച് വിറകൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെപ്പോഴും രാവിലെ ചോറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു അടുപ്പുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കുറച്ച് വിറകൊക്കെ എടുത്ത് വെക്കും കേട്ടോ. കാരണം നമുക്ക് പിറ്റേ ദിവസം തീ കത്തിക്കണമെങ്കിൽ നല്ലോണം തീ പിടിപ്പിക്കണമെങ്കിൽ അങ്ങനെ ആ വെക്ക അടുപ്പിൽ നമ്മളിങ്ങനെ വിറകൊക്കെ വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം തീ പിടിപ്പിച്ച് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പം ഞാനതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കുറച്ച് ചെറിയ കനം കമ്മിയായിട്ടുള്ള വിറകൊക്കെ ആ ഒരു അടുപ്പത്ത് തന്നെ വെക്കണത്. അല്ലെങ്കിൽ പിന്നെ സാധാരണ വെള്ളമാണ് വെക്കണത്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് തീ പിടിപ്പിക്കാനായിട്ടുള്ളൊരു ഇതുകൊണ്ട് വിഷമം കൊണ്ട് ഞാൻ ഇപ്പോൾ വിറകൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇന്നലെ വെച്ച വിറകാണ് ഇനിയിപ്പോൾ രാവിലെ ദാ ചോറ് വെക്കാനായിട്ട് തീ പിടിപ്പിക്കാനായിട്ട് പോവാണ്. അപ്പോൾ രാവിലെ ചോറ് മാത്രം തന്നെ അടുപ്പത്ത് വെക്കുകയുള്ളൂ കേട്ടോ. പറ്റിയ ചില കറികളൊക്കെ അടുപ്പത്ത് വെക്കും. എന്താ കുറച്ച് സമയമൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ അടുപ്പത്ത് കറി വെക്കാനായിട്ട് ശ്രമിക്കും. അല്ലെങ്കിൽ പിന്നെ ചോറ് മാത്രം വെച്ചെടുക്കും, ബാക്കിയെല്ലാം ഗ്യാസിൽ കുക്കറിനകത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇന്നിപ്പോൾ എന്തായാലും ഇതാ ചോറും മീൻകറിയൊക്കെ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഏട്ടൻ തീ പിടിപ്പിച്ച് തരും, ചിലപ്പോൾ പിന്നെ ഞാൻ തന്നെ തീ പിടിപ്പിക്കാനായിട്ട് നിൽക്കും. നല്ല വേവുള്ള അരി ആയതുകൊണ്ട് തന്നെ ആദ്യത്തെ പണി എന്ന് പറയുന്നത് അടുക്കളയിൽ ഇതാ അടുപ്പൊക്കെ കത്തിച്ച് ചോറിന് വെള്ളം വെക്കലൊക്കെ തന്നെയാണ് കേട്ടോ. എന്നിട്ടേ നമ്മൾ കഴിക്കാനുള്ളത് ഉണ്ടാക്കുകയുള്ളൂ, രാവിലെ കഴിക്കാനുള്ളതും അല്ലെങ്കിൽ ഉച്ചയ്ക്കുള്ള കറികളും ഒക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ പല വീടുകളിൽ നിന്നും പല മണങ്ങളും വരാനായിട്ട് തുടങ്ങുന്നുണ്ടാവും. അതിന് ശേഷമാണ് ഞാൻ എണീക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അയൽവക്കത്തുള്ള ചേച്ചിമാരും അല്ലെങ്കിൽ അമ്മമാരും ഒക്കെ എണീറ്റ് തീ കത്തിച്ച് ചോറും കറിയൊക്കെ വെക്കാനായിട്ട് തുടങ്ങിയിട്ട് കുറേ സമയങ്ങളായി. ഞാനെപ്പോഴും ഒരു 5:45 കഴിഞ്ഞിട്ടേ ഞാൻ എണീക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് നല്ല ഉഷാറായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറിനുള്ള വെള്ളം വെക്കുകയാണ്. ചോറിപ്പോൾ ഉച്ചക്കിലേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ട്, ഉച്ചക്കിലേക്ക് ചോറ്, പിന്നെ വൈകുന്നേരം വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടാണ്. ചില ദിവസങ്ങളിൽ രാവിലെ ചോറിന് അരിയിടും, ഒപ്പം തന്നെ വൈകുന്നേരത്തേക്കും അങ്ങോട്ട് ചേർത്തി അങ്ങോട്ട് വെക്കും കേട്ടോ. എന്നിട്ട് ഞാൻ ഉച്ചയ്ക്ക് ചാരു ചോറിനാനായിട്ട് ഉണ്ടല്ലോ ഉച്ചയ്ക്ക്, അപ്പോൾ അവൾ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറൊക്കെ ബാക്കിയുള്ളത് എടുത്ത് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ഞാൻ പിന്നെ വൈകുന്നേരം വന്നിട്ട് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ചൂറ്റുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിരിക്കും. വെക്കാത്ത ദിവസങ്ങളിൽ വല്ല ചപ്പാത്തിയോ ഗോതമ്പ് ദോശയോ അല്ലെങ്കിൽ പിന്നെന്താണ് കഞ്ഞി ഉണ്ടാക്കുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ചോറ് മാത്രമേ എടുത്തിട്ടുള്ളൂ, അരിയിടാനായിട്ട് പോകണുള്ളൂ. ഇതിപ്പോൾ ഞാൻ തലേ ദിവസം പയർ, ചെറുപയറുണ്ടല്ലോ, അത് കഴുകി കുതിർക്കാനായിട്ട് വെച്ചതാണ്. അത് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ചെറുപയർ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചെറുപയർ ഇങ്ങനെ കുതിർത്ത് വെക്കുമ്പോഴാണ് ഉപ്പേരിക്ക് കുറച്ചും കൂടെ നല്ലത്. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുളച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത് തന്നെയാണ്. ടേസ്റ്റും കൂടും, നല്ല വിറ്റാമിനും പ്രോട്ടീനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ കുതിർത്ത് വെച്ച ചെറുപയർ അങ്ങോട്ട് കഴുകി കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട്. ഒരു അര സവാള കേട്ടോ, അതൊന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു 2-3 പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഉപ്പും ചേർത്ത് അങ്ങോട്ട് വേവിക്കാനായിട്ട് വെച്ചു. ഇതിപ്പോൾ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. ഉപ്പുമാവെന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ റാഗിൻ്റെ സേവ കിട്ടിയിട്ടുണ്ട്. സേവയല്ല, സേമിയ, റാഗിൻ്റെ സേമിയ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ അരി, ഗോതമ്പ് അങ്ങനെയൊക്കെ ആയിരിക്കും. അരി അരയ്ക്കാത്ത ദിവസങ്ങളിൽ ഇപ്പം മിക്കവാറും പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ഇതാണ് കേട്ടോ, ഉപ്പുമാവ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ റാഗിൻ്റെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. റാഗിൻ്റെ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. കുറേ ആയിട്ടിപ്പോൾ സേമിയ വാങ്ങിക്കുമ്പോൾ ഗോതമ്പിൻ്റെയാണ് വാങ്ങിക്കുന്നത്. അത് എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഗോതമ്പിൻ്റെ വാങ്ങിക്കുന്നുണ്ട്, ഇപ്പോൾ അരിൻ്റെ വാങ്ങിക്കില്ല. ഇന്നലെ ഇപ്പോൾ ഏട്ടൻ വരുന്ന സമയത്ത് റാഗിയും ഗോതമ്പിൻ്റെയും രണ്ടിൻ്റെയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ സേമിയ. അപ്പോൾ എന്തായാലും ഞാൻ റാഗി ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ സാധാരണ സേമിയ ഉപ്പുമാവ് വെക്കുന്ന പോലെ തന്നെയാണ്, പക്ഷേ റാഗിക്ക് കുറച്ച് വെള്ളം കുറവായിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഞാനിപ്പോൾ സാധാരണ ഞാൻ വെള്ളം ഒഴിക്കുന്ന അതേ രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ച കാരണം നമ്മുടെ റാഗി ഉപ്പുമാവ് ചെറുതായിട്ട് ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ റാഗി സേമിയ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ ഇനിയിപ്പോൾ ഉപ്പുമാവിന് റെഡിയാക്കാനായിട്ട് പോകണം. അപ്പോൾ ഞാൻ ഉപ്പുമാവിന് വേണ്ട സാധാരണ നമ്മൾ കടുക് പൊട്ടിക്കണ പോലെ കടുകും കറിവേപ്പിലയും എല്ലാം ഇട്ട് അങ്ങനെ പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കർ അപ്പുറത്തിരുന്നിട്ട് വിസിലടിക്കുന്നുണ്ട്. നമ്മുടെ പയർ വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതാ ഉപ്പുമാവിനുള്ളതൊക്കെ താളിച്ച് റെഡിയാക്കി ഉപ്പൊക്കെ ചേർത്ത് വെള്ളം ഒന്ന് തിളച്ച് വന്നാൽ നമ്മുടെ സേമിയ ഇടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇത്രയും വെള്ളമൊന്നും വേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, കാരണം റാഗി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് എന്താ അലുത്ത് പോണൊരു പോലെയാണ് കേട്ടോ. നമ്മുടെ ആ ഗോതമ്പോ അല്ലെങ്കിൽ അരിയുടെയോ ആ ഒരു അത്രയൊരു ഇതൊന്നുമില്ല. പെട്ടെന്ന് തന്നെ അത് കുതിർന്നിട്ട് അല്ലെങ്കിൽ കുഴഞ്ഞ് മറിയണ പോലെയാണ്. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോൾ അവസാനം അങ്ങനെയാണ് കേട്ടോ കുഴഞ്ഞ് നമ്മൾ റാഗിൻ്റെ എന്താ പറയുക കൂളൊക്കെ ഉണ്ടാക്കില്ലേ, കളി എന്നൊക്കെ പറയും തമിഴ്നാട്ടിലിങ്ങനെ കളി എന്നൊക്കെ പറയും, ഉരുട്ടിയിട്ടൊക്കെ തരില്ലേ, അന്ന പോലെ ആയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, അത്രയും ആയില്ലെങ്കിലും എന്നാലും ഒരു മാതിരി ഉണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റ് നോക്കുമ്പോൾ ഉപ്പുമാവിൻ്റെ അതേ ഒരു ഇതൊക്കെ തന്നെ വന്നിട്ടുണ്ട്.
നമ്മൾ സാധാരണ അതിൽ വെള്ളം ഒഴിക്കുന്ന പോലെ ഒഴിച്ചതാണ്. പക്ഷെ
പക്ഷേ കാഴ്ചയ്ക്ക് കൊള്ളില്ല കേട്ടോ, അത്രയ്ക്ക് അങ്ങോട്ട് ഇതില്ല. ഞാനത് വെള്ളം ഇത്തിരി കൂടിപ്പോയതിൻ്റെയാണ്. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് ഫ്ലോപ്പായിപ്പോയി. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിക്കാമല്ലോ. നമ്മൾ ഉണ്ടാക്കാത്ത സാധനങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ നേരെയായി കിട്ടണം എന്നൊന്നുമില്ല അല്ലേ. അപ്പോൾ എന്തായാലും അത് അടുത്ത പ്രാവശ്യം ശരിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി, ചായ ഏട്ടന് കൊടുത്തു. അങ്ങനെ ഏട്ടനും ചാരുമോളും കഴിച്ചിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പച്ചപ്പയറല്ല, നമ്മളെ ചെറുപയറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ അതിൽ വറവിടാനായിട്ട് പോവാണ്. നമ്മുടെ പഴയൊരു ചീനച്ചട്ടിയിട്ടാണ് ഞാൻ കയ്യിൽ കിട്ടിയത് എടുത്തതാണ്. ഇതൊന്നും അങ്ങനെ ഉപയോഗിക്കില്ല. പക്ഷേ കയ്യിൽ പെട്ടെന്ന് എന്താണോ കിട്ടുന്നത് ഇപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ജോലിക്കൊക്കെ പോണത് കൊണ്ട് നമുക്ക് ഒന്നിനും നേരമില്ല. നമ്മൾ അതെടുക്കണം ഇതെടുക്കണം, അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ള ബോധമൊന്നും ഇല്ലാണ്ടാണ് ഞാൻ ഓരോ പാത്രങ്ങളും എടുത്ത് വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ കടുക് വറുക്കുകയാണ് കേട്ടോ. ചെറിയുള്ളിയും വറമുളകും ഉഴുന്ന് പരിപ്പിട്ടിട്ടില്ല, എന്താണ് കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് നമ്മളിതാ കടുക് വറുത്തു. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് നമ്മുടെ ഉപ്പേരി താളിച്ച് എടുക്കുകയാണ്. ഇങ്ങനെ ഒരു ചെറുപയർ ഉപ്പേരിയും ഇത്തിരി കഞ്ഞിയും കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുപയർ ഉപ്പേരി വെച്ചാലാണ് കൂടുതലും പിള്ളേർക്കും ഇഷ്ടം, എനിക്കും അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെ ചോറിൻ്റെ കൂടെയാണെങ്കിലും വെറുതെ ചെറുപയർ ഇങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കുകയാണെങ്കിൽ ചോറ് എത്ര അകത്ത് പോകണമെന്നൊന്നും അറിയാനേ പറ്റില്ല. അല്ലെങ്കിൽ കുറച്ച് തൈരും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എന്താണെങ്കിലും ഇതാ നമ്മുടെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ വറുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് വറുത്തെടുക്കാനായിട്ട് പോവാണ്. എന്നിട്ട് വേണം കുറച്ചെടുത്തിട്ട് കറിയും കൂടെ വെക്കാനായിട്ട്. അപ്പോൾ എന്തായാലും വറുക്കട്ടെ കേട്ടോ. മീൻ വറുക്കാനായിട്ട് വെച്ചതിന് ശേഷം ഞാനിതാ മീൻ കറിക്കുള്ളതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കാന്താരി മുളക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാന്താരിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചു, ചെറിയുള്ളി ചതച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞു വെച്ചു, പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ചോറായ അടുപ്പത്ത് തന്നെ തീ കത്തിച്ച് വീണ്ടും നമ്മളിതാ മീൻ കറി ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. മീൻ കറിക്ക് സാധാരണ നമ്മൾ മീൻ വയ്ക്കണ പോലെ തന്നെയാണ്. അപ്പോൾ അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ, പറ്റ തീർന്നു. അപ്പോൾ ഞാനത് ഇങ്ങനെ കുപ്പിയോടെ അങ്ങോട്ട് ഒഴിച്ചു വിടുകയാണ്. അപ്പോൾ ഓണത്തിനൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചതല്ലേ, അപ്പോൾ ഇങ്ങനെ ഏകദേശം ഇങ്ങനെ തീർന്ന് തീർന്ന് വരുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ മീൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് നമ്മുടെ കടുക് ഉലുവയൊക്കെ പൊട്ടിച്ച് ചെറിയുള്ളി ചതച്ചതിട്ടു, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ നമ്മൾ കാന്താരി മുളകാണ് കേട്ടോ ഇന്നിപ്പോൾ അതിൻ്റെ കൂടെ ചതച്ചിട്ടത്, അത് ഇട്ടു. പിന്നെ മസാലപ്പൊടികളായ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതിട്ടു. പിന്നെ തക്കാളി ഇട്ടു. അപ്പോൾ അപ്പുറത്ത് ചിട്ടിക്കുട്ടി ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. പാത്രമൊക്കെ എന്തൊക്കെയോ കഴുകി എടുത്ത് വെക്കുന്നുണ്ട്, ടിഫിൻ ബോക്സുകളൊക്കെ. ഇനിയിപ്പോൾ ചോറൊക്കെ ആകണമല്ലോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ പിന്നെ ഓടുന്ന ഓട്ടത്തിൽ എല്ലാം റെഡിയാക്കി വെച്ച് പിന്നെ ചിലപ്പോൾ പാത്രത്തിലാക്കുന്നത് ചിട്ടിയായിരിക്കും കേട്ടോ. എനിക്കൊട്ടും സമയം ഉണ്ടായില്ല. ഞാനിതെല്ലാം ഉണ്ടാക്കി വെച്ച് പിന്നെ കുളിക്കാനായിട്ട് അങ്ങനെ പോവും. അപ്പോൾ എനിക്കുള്ളതും ഒക്കെ ചിട്ടിക്കുട്ടി പാത്രത്തിലാക്കി വയ്ക്കും. അപ്പോൾ എന്താണെങ്കിലും ഇതാ നമ്മുടെ മീൻ കറിക്കുള്ളതൊക്കെ റെഡിയാക്കി പുളിവെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പുളിവെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് മീനും കൂടി ഇട്ടെടുത്താൽ നമ്മുടെ മീൻ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ രാവിലെ ഒരു 7:30 ആകുമ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. ഓട്ടപ്പാച്ചൽ തന്നെ ഓട്ടപ്പാച്ചൽ രാവിലെ നേരം. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ മീൻ വറുത്തതൊക്കെ റെഡിയായി. പിന്നെ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ കളികിണ്ടി പോലത്തെ ഉപ്പുമാവുണ്ടല്ലോ അതെടുത്ത് കഴിക്കാനായിട്ട്. വലിയ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ കാണാനൊരു ഇതേ ഇല്ലയെന്നേ ഉള്ളൂ. പിന്നെ ചെറുപയർ ഉപ്പേരി ഉണ്ടാക്കിയതും കൂടെ കഴിച്ചു. പിന്നെ നമ്മുടെ ഇതാ ലഞ്ച് ബോക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. മീൻ വറുത്തതും ചെറുപയർ ഉപ്പേരിയും പിന്നെ മീൻ കറിയാണ് കേട്ടോ ഞാൻ കൊണ്ടുപോയത്. ചിട്ടിക്കുട്ടി വന്നിട്ട് തൈര് പിന്നെന്താ ചെറുപയർ ഉപ്പേരി. അവൾക്ക് മീൻ കറിയും മീനൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല സ്കൂളിൽ, അങ്ങനെ അവൾ അതൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും എന്താണ് അവൾ സ്കൂളിലേക്ക് പോയി, ഞാൻ ജോലിക്ക് വന്നു. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്ന സമയത്ത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ സപ്ലൈകോ ഉണ്ട് കേട്ടോ, നമ്മുടെ മാവേലി സ്റ്റോറ്. അപ്പോൾ അവിടെ വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ഓണത്തിനൊന്നും സപ്ലൈകോയിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വന്നിട്ട് ഇതാ ഞാൻ കുറച്ച് സാധനങ്ങൾ, കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടില്ല. വണ്ടി എടുത്തിട്ട് വന്നത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒപ്പം തന്നെ നമ്മുടെ ഏട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടനും വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ ഒപ്പം തന്നെയാണ് വന്നത്. അപ്പോൾ വരുന്ന സമയത്ത് ഏട്ടൻ പറഞ്ഞെന്നാൽ ചിക്കനും കൂടെ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞതാ ഞങ്ങൾ രണ്ടുപേരും ചിക്കൻ കടയിൽ വന്നിട്ട് ചിക്കനൊക്കെ വാങ്ങിക്കാനായിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ ബില്ലൊക്കെ കൊടുത്ത് അങ്ങനെ കാത്തു കെട്ടിയിരിക്കുകയാണ് ഇനിയിപ്പോൾ ചിക്കൻ റെഡിയാണ് വരെ. അപ്പോൾ എന്തായാലും ആ ചിക്കനും വാങ്ങി സാധനങ്ങളും വാങ്ങി അങ്ങനെ വൈകുന്നേരം നമ്മളിതാ വീടെത്തി. പിന്നെ ഞാൻ മോട്ടറൊക്കെ അടിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട് നിന്നത്. അപ്പോൾ ചിക്കനൊക്കെ കൊണ്ടുവന്ന് പിന്നെ ഇതാ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവനെ ഒന്ന് കറിയാക്കി എടുത്താൽ പിന്നെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം.
അവിടെ സൺഫ്ലവർ ഓയിൽ വാങ്ങിച്ചിട്ട് ഒഴിച്ച് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ എന്തായാലും ഇതാ ചിക്കനൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ വാങ്ങിച്ചിട്ട് വന്ന ഓയിലൊക്കെ ഒന്ന് എന്താണ് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ബോട്ടിലാക്കി വെച്ചു.
പിന്നെ രാവിലത്തെ മീൻകറി ഉണ്ട് കേട്ടോ.
പിന്നെ രാവിലെ വെച്ച മീൻ കറി അങ്ങനെ ഇരിക്കുന്നുണ്ട്.
മീൻകറി രാവിലത്തെ ഉണ്ട്. കുറച്ച്
പിന്നെ ചോറ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ചോറൊക്കെ മാറ്റി വെച്ചു. പിന്നെ ചിക്കൻ കറി വെക്കാനായിട്ട് ഇതാ വീണ്ടും അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ വൈകുന്നേരം വന്നിട്ട്. അപ്പോൾ വൈകുന്നേരം ചിക്കൻ കറിയും അടുപ്പത്ത് തന്നെയാണ് ഉണ്ടാക്കിയത്. ഏട്ടനാണ് ഈ ചിക്കൻ വെക്കണതും മീൻ വെക്കണതൊക്കെ അടുപ്പത്ത് തന്നെ വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അല്ലെങ്കിൽ നമ്മൾ ഗ്യാസിനകത്ത് വെച്ചാലൊന്നും അങ്ങനെ താല്പര്യമൊന്നുമില്ല. അപ്പം ഞാൻ പിന്നെ എന്തായാലും ചിക്കനല്ലേ, അപ്പോൾ പിന്നെ അടുപ്പത്ത് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സമയം 7 മണിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ കഴിക്കുമ്പോൾ 9:30 കഴിയും കേട്ടോ. അപ്പോഴത്തേക്കും കറിയും ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ വൈകുന്നേരം ചിക്കൻ കറിയും നെയ്ച്ചോറുമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അരിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് ജോലിക്കൊക്കെ പോണത് കൊണ്ടും ഞായറാഴ്ച ഒഴിവില്ലാത്തത് കൊണ്ടും ക്ലാസ്സിന് പോണത് കൊണ്ടും നമ്മൾ ഈ നെയ്ച്ചോറോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ അങ്ങനെ സ്പെഷ്യലുകളൊന്നും ഉണ്ടാക്കാൻ സമയമില്ല. അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഗസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ ചേച്ചീൻ്റെ മകൻ അപ്പു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനും വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ശരി എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നെയ്ച്ചോറും ചിക്കനും ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ ചിക്കൻ കറിക്കുള്ള മസാലകളൊക്കെ ഇട്ട് നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. സവാള ഇട്ടു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, നമ്മൾ കറിവേപ്പില, കറുവപ്പട്ട, ഗ്രാമ്പു അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏലക്കായൊക്കെ ഇട്ടിട്ടാണ് ഇതൊക്കെ ഇട്ടത്. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് എല്ലാവർക്കും അറിയാം. ചിലർ മസാലകളിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. ചിലർ ഉപ്പും മുളകൊക്കെ ആദ്യമേ ചിക്കനിൽ വറുത്ത് പൊടി എന്താണ് തിരുമ്മി കൂട്ടി വെക്കും. ഞാനും ചിലപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ഒട്ടും സമയമില്ലാത്തത് കൊണ്ട് അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ചിക്കൻ കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും മേലൊക്കെ കഴുകി ഏട്ടനും വന്ന് അവിടെ ഇങ്ങനെ കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പു വന്നിട്ടുണ്ട്. പിള്ളേർ പിന്നെ അവൻ്റെ ഒപ്പം ഇങ്ങനെ എന്താ പറയുക, അപ്പുവേട്ടൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവനും അവിടെ ഉണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഇതാ അടുക്കളപ്പണീൻ്റെ തിരക്കിലാണ് കേട്ടോ. പിന്നെ അങ്ങനെ വീഡിയോ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊന്നും എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കും തലയ്ക്കൊക്കെ അങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം എന്താണ് മസാലയിലിട്ട് നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റോളം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മാത്രമേ ഞാൻ വെള്ളം ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അത് ചൂടുവെള്ളം. ചിക്കനിൽ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം മാത്രം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ ചിക്കൻ ഇട്ട വഴിക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊരുമാതിരി ഉണ്ടാവും കേട്ടോ. ചിക്കൻ എപ്പോഴും നമ്മൾ ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രത്യേക ടേസ്റ്റുമൊക്കെ കിട്ടുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇതാ നമ്മുടെ ചിക്കൻ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട മസാലകളൊന്നും ഞാൻ പറഞ്ഞില്ലേ ഗരം മസാലകളൊന്നും നമ്മൾ പുറത്തുനിന്ന് ഉപയോഗിക്കാറില്ല എന്ന്. അപ്പോൾ ഗരം മസാല നാളെ കൂടെ ഉണ്ടാക്കി വെച്ചതൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മസാലയ്ക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാല പൊടി ഉണ്ടാക്കണത് വീഡിയോ ആയിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബറും നമ്മുടെ ഒരു റിലേറ്റീവ്സും ഒക്കെ ആയിട്ടുള്ള കുട്ടിയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആതിരയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മസാലേൻ്റെ റെസിപ്പിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാനിതാ മസാലയൊക്കെ ഉണ്ടാക്കാനായിട്ട് കുറച്ച് കറുവപ്പട്ട, അതിൻ്റെ പകുതിയായിട്ട് ഗ്രാമ്പു, 1-2 തൈക്കോലം, പിന്നെ കുറച്ച് കുരുമുളക്, പെരിഞ്ജീരകം, നല്ല ജീരകം കേട്ടോ അതും ഇട്ടിട്ടുണ്ട്. പിന്നെ ഏലക്കായ ഒരു 3-4 ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ നന്നായിട്ടൊന്ന് വറുക്കുക. നമ്മൾ എണ്ണയൊന്നും ഒഴിക്കാതെ വെറുതെ ചീനച്ചട്ടിയിലിട്ട് ചൂടാക്കിയെടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ നമ്മുടെ ഗരം മസാലക്കൂട്ട് റെഡിയാകും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മസാലപ്പൊടി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ബീഫിനാണെങ്കിലും മട്ടനാണെങ്കിലും ചിക്കനാണെങ്കിലും ബിരിയാണിക്ക് പോലും ഞാൻ ഈ പൊടി തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ചിക്കൻ മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ചിക്കൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലത്തെ മസാലപ്പൊടിയിൽ ഉണ്ടാക്കി നോക്കാം. ചിക്കൻ കറി നല്ല സൂപ്പർ ടേസ്റ്റാണ്, നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ചിക്കൻ മസാല റെഡിയാക്കുന്നത്.
അണ്ടിപ്പരിപ്പിട്ടുണ്ടല്ലോ.
അപ്പോൾ എന്തായാലും അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാനിത് അവിടെ നമ്മുടെ എന്താണ്
ഉള്ളത് ഞാൻ തിന്നിട്ട് വൈകുന്നേരത്ത്.
സവാളയൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ കേട്ടോ. നമ്മുടെ നെയ്ച്ചോറിന് വേണ്ട സവാള, മുന്തിരി, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നെയ്യും കുറച്ച് ഓയിലും ഒഴിച്ചതിന് ശേഷം ഇത് എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി അടുപ്പത്തുണ്ട്.
വല്യച്ഛൻ വിളിക്കണു.
അതൊന്ന് ആയതിന് ശേഷമാണ് ഞാൻ ചോറ് വെക്കാനായിട്ട് പോണത്.
വല്യമ്മ വല്യച്ഛൻ ഇവിടെ കിടക്കണു. അയാളെ വിളിച്ചാൽ കേൾക്കില്ല.
അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കണ്ണാടിയിൽ കണ്ണടച്ചിട്ട് തലയാട്ടിക്കൊണ്ട്.
അപ്പോൾ അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നില്ല, പിന്നെ മുന്തിരി മാത്രമേ ഉള്ളൂ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ എന്തായാലും എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല അല്ലേ, നമ്മൾ മാത്രമേ ഇല്ലേ ഉള്ളൂ. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായി. അതിന് ശേഷം ഞാനിതാ കുറച്ച് മല്ലിയിലയും കൂടെ വെതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ, അവസാനം ഒരു ടച്ചപ്പിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വേഗം തന്നെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അടുപ്പത്ത് തന്നെയാണ് കേട്ടോ, ചട്ടിയിൽ തന്നെയാണ് ഉണ്ടാക്കിയത്, കുക്കറിനകത്തൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറൊക്കെ ആയതിന് ശേഷം ഞാനത് ആ ടേബിളിൽ കൊണ്ട് വിളമ്പി വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ കളർഫുള്ളാവാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ്, മല്ലിയില, നമ്മുടെ വറുത്ത് വെച്ച സംഭവങ്ങളൊക്കെ വിതറി കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല കളർഫുള്ളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ നമ്മൾ കുറച്ച് ഡ്രൈ ആക്കിയെടുത്ത് നമ്മുടെ ചിക്കൻ കറി, പിന്നെ ഇത്തിരി സാലഡ് കേട്ടോ. അപ്പോൾ തൈരൊന്നും ഒഴിക്കാതെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. രാത്രി ആയതുകൊണ്ട് തൈര് കൂട്ടുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സവാള, കുക്കുംബർ, ക്യാരറ്റൊക്കെ ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്തു. പിന്നെ ഇതാ കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ എന്താണ് സാലഡ് റെഡിയായി. അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ നെയ്ച്ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറും സാലഡും നമ്മുടെ ചിക്കൻ കറിയും കൂടിയാണ് കഴിച്ചത്. ചിക്കൻ കറി ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിട്ടാണ്. നമ്മൾ ധൃതി പെട്ടിട്ട് അല്ലെങ്കിൽ ഉള്ളത് കൊണ്ടൊക്കെ വെക്കുമ്പോൾ ചില സമയത്ത് നല്ല ക്ലിക്കായി വരും. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിച്ച് പിന്നെ അടുക്കളയിൽ അല്ലറ ചില്ലറ ഒതുക്കലും പെറുക്കലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കിടന്നുറങ്ങാനായിട്ട് പോയത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരയ്ക്കും എല്ലാവരോടും take care and bye bye.